എല്ലാവർക്കും നമസ്കാരം, ഞാൻ അനീഷാണ്. ഫ്ലേവേഴ്സ് ഓഫ് ആപ്രന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു home made K F C style fried ചിക്കനാണ് തയ്യാറാക്കണത്. സിമ്പിളായിട്ട് എങ്ങനെയാണ് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നത് എന്നുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കണം എന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിൽ കാണാം. നമുക്ക് കെ എഫ് സി ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് മാരിനേഷൻ ചെയ്തെടുക്കാം. നമുക്ക് ചിക്കനിൽ ഇതേപോലെ ഒരു ഫോർക്കും കൊണ്ട് എല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് മാരിനേഷൻ ചെയ്തെടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡറാണ്. ഒരു ടീസ്പൂൺ ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വിനേഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. നമ്മുടെ കെ എഫ് സി ചിക്കൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മളൊരു മുന്നൂറ് ഗ്രാം മൈദയാണ് എടുത്തിരിക്കണേ. ഇനി നമുക്കതിലോട്ട് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ഹാഫ് ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. Half teaspoon chilli powder. നമുക്കൊരു അല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ കോട്ടിങ്ങിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിതേപോലെ ഒന്ന് പുട്ടിനൊക്കെ കുഴക്കണ പോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യണ സമയത്ത് നമ്മുടെ കെ എഫ് സി ചിക്കൻ്റെ മേലിൽ കോട്ടിങ് നല്ല രീതിയിൽ വരും കേട്ടോ.
ഒത്തിരി അങ്ങോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഏകദേശം ഒരു അമ്പത് എം എൽ, മുന്നൂറ് ഗ്രാം മൈദയ്ക്ക് ഒരു അമ്പത് എം എൽ വെള്ളം മതിയാവും. അതിനുശേഷം ഇതേപോലെ രണ്ട് കൈയും കൊണ്ട് നമുക്ക് നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. ഇതുണ്ടോ, ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കെ എഫ് സി ചിക്കൻ്റെ മേലുള്ള ഒരു കോട്ടിങ് വരുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് നമുക്ക് ചിക്കൻ ഇതിൽ കോട്ട് ചെയ്തെടുക്കണം എന്നുള്ളത് നോക്കാം കേട്ടോ. നമ്മൾ മാരിനേഷൻ ചെയ്ത ചിക്കൻ നമ്മൾ കോട്ടിങ്ങിന് വേണ്ടി തയ്യാറാക്കി വെച്ച മൈദയും മസാലയൊക്കെ ഇട്ടിട്ടുള്ളത് മൈദയാണ്. അതേപോലെ തണുത്ത വെള്ളമാണ്. നമ്മൾ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ളതാണ്. നല്ലൊരു കോട്ടിങ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് ഇതേപോലെ മാരിനേഷൻ ചെയ്ത ചിക്കൻ ആദ്യം നമ്മുടെ പ്ലെയിൻ ഫ്ലോറിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്ന് കുടഞ്ഞതിന് ശേഷം നേരെ നമ്മൾ ഐസ് വാട്ടറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ മൈദയിൽ ഡസ്റ്റ് ചെയ്തതിന് ശേഷം നേരെ ഐസ് വാട്ടറിലോട്ട്. ഇതേപോലെ എല്ലാ സൈഡും നമുക്ക് മൈദയിൽ ഒന്ന് ഡസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഐസ് വാട്ടറിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഐസ് വാട്ടറിലിട്ട ചിക്കൻ നേരെ നമ്മുടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ നന്നായിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നല്ലൊരു കോട്ടിങ് കിട്ടും. നമുക്ക് എല്ലാ ചിക്കനും ഇതേപോലെ ചെയ്തെടുക്കാം. നമുക്ക് ചൂടായ ഓയിലിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം.
നമ്മൾ ചിക്കൻ ഇടുന്ന സമയത്ത് ഓയിൽ നല്ല ചൂട് വേണം കേട്ടോ. അതിനുശേഷം കോട്ടിങ്ങൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ തീ ഒന്ന് കുറച്ച് കൊടുക്കണം. ഇനി നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ കെ എഫ് സി ചിക്കൻ ഇവിടെ അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കെ എഫ് സി ചിക്കൻ റെഡിയാണ്. നമുക്ക് എങ്ങനെയാണ് സെർവ് ചെയ്യണമെന്നുള്ളത് നോക്കാം. മയോണൈസാണ്, അതേപോലെ ടൊമാറ്റോ കെച്ചപ്പും. നമുക്കല്പം ഫ്രഞ്ച് ഫ്രൈസ് കൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ചിക്കൻ കൂടി അതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക ട്രൈ ചെയ്തതിന് ശേഷം. അതേപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Thank you for watching. Bye bye.